ഇത് Mass Motors ഇതാണ്. ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് പറഞ്ഞേക്കണേ. General service, water service, oil check ചെയ്തിട്ട് ആവശ്യമെങ്കിൽ മാറ്റാം. പിന്നെ മെയിൻ കംപ്ലയിൻറ്റ് പറഞ്ഞത് മിസ്സിങ് കംപ്ലയിൻ്റ് ആണ്. റണ്ണിങ്ങിൽ ഓഫായി പോകണ കംപ്ലയിൻ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ മിസ്സിങ്ങിൻ്റെ കംപ്ലയിൻ്റ് ഒക്കെ കിട്ടിയിരുന്നു. നമ്മൾ നിലവിൽ ജനറൽ സർവീസിനായിട്ട് നമ്മൾ ബാക്ക് വീൽ തുടങ്ങി ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. കമ്പനി ലൈനർ കിടക്കണം, ഒറിജിനൽ ലൈനറാണ് നമുക്കിത് കിടക്കണം. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ലൈനർ പുതിയതാണ്, നിസ്സാരം ഓടിയിട്ടുള്ളൂ. നമുക്കപ്പോൾ അത് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാം. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ബാക്ക് വീലിൻ്റെ ഹബ്ബൊക്കെ ചെക്ക് ചെയ്ത് നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. വീലിൻ്റെ ബെയറിങ് കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്തിടുന്നുണ്ട്. ബെയറിങ്ങിനൊന്നും കുഴപ്പമൊന്നുമില്ല. ടയർ പ്രഷർ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കറക്റ്റ് ആക്കുന്നുണ്ട്. ഇപ്പോൾ ഇതുമ്മ കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഒറിജിനൽ ലൈനർ തന്നെ കിടക്കണത്. പിന്നെ അതേപോലെ ചെയിൻ ചെറിയൊരു ലൂസ് ഉണ്ട്, ചെയിൻ ടൈറ്റ് ചെയ്തിടാം, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഇതുമ്മ കിടക്കുന്നത് റോളറിൻ്റെ ചെയിനാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല ചെയിനാണ്. പിന്നെ അതേപോലെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്. വണ്ടി മിസ്സിങ് കംപ്ലയിൻറ്റ് കാണിക്കാൻ കാരണം മെയിനായിട്ട് കാർബറേറ്ററിൻ്റെ പ്രശ്നമാണ്. നമ്മളത് അഴിച്ച് നോക്കുന്ന സമയത്ത് കാർബറേറ്ററിനകത്ത് വരുന്ന ഈ ജെറ്റുകളെല്ലാം തന്നെ ബ്ലോക്ക് ആയിരിക്കാം. അതിപ്പോഴത്തെ പെട്രോളുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലയിൻ്റ് ആണ്. എത്തനോൾ ബ്ലെൻഡ് ചെയ്ത പെട്രോൾ ഉപയോഗിക്കുന്ന വണ്ടികളിൽ കാണുന്ന കോമൺ ആയിട്ടുള്ള കംപ്ലയിൻ്റ് ആണ്. ഈ കാർബറേറ്ററിൻ്റെ അടിഭാഗമൊക്കെ നോക്കുമ്പോൾ അറിയാം, അലുമിനിയം ബോഡിയാണ് ഈ കാർബറേറ്റർ അസംബ്ലി എന്നൊക്കെ പറയുന്നത്. അതൊക്കെ ദ്രവിച്ച് പോരുന്ന ഒരു സിറ്റുവേഷനാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം സ്ലോ ജെറ്റൊക്കെ മാറ്റി റീസെറ്റ് ചെയ്യുമ്പോൾ മിസ്സിങ്ങിൻ്റെ കംപ്ലയിൻ്റ് ഒക്കെ റെഡി ആയിക്കോളും. പിന്നെ അതേപോലെ പ്ലഗും കൂടി മാറ്റിയിടണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്രോൾ ഇപ്പം സ്ലോ ജെറ്റ് ബ്ലോക്ക് ആയതുകൊണ്ട് മെയിൻ ജെറ്റുകൾ കൂടുതൽ പെട്രോൾ വലിച്ച് കയറ്റി അത് ഫുള്ളായിട്ട് കത്തിക്കാനുള്ള ഇഗ്നിഷൻ അതിൻ്റെ പ്ലഗിന് കിട്ടാത്തത് കൊണ്ട് തന്നെ പൊല്യൂഷനായിട്ട് അതിൻ്റെ ഉള്ളിൽ അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ പ്ലഗ് മാറ്റിയിട്ടാലാണ് അത് ക്ലിയർ ആവുള്ളൂ. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് പ്ലഗ് പോകാൻ സാധ്യതയുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്, ഓയിൽ ചേഞ്ച് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഓയിൽ മാറ്റുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്, കോൺസെപ്റ്റ് ചെക്ക് ചെയ്യുന്നുണ്ട്, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാക്കിലത്തെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് പാഡ് സെറ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചു, അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാളിപ്പറിൻ്റെ ബ്രാക്കറ്റ് അസംബ്ലി ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് ആ റബ്ബറിൻ്റെ ബൂട്ട് സെറ്റ് മാറ്റേണ്ടി വരും കേട്ടോ. പിന്നെ കോൺസെപ്റ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. സ്പാർക്ക് പ്ലഗിൻ്റെ കേസ് ഞാൻ പറഞ്ഞല്ലോ, എന്തായാലും നമുക്ക് മാറ്റി പുതിയത് ഇടേണ്ടി വരും. പിന്നെ അതേപോലെ ബാറ്ററി നമ്മൾ കൂട്ടത്തിൽ കിടന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി പുതിയ ബാറ്ററിയാണ്, 2025 ബാറ്ററിയാണ് കേട്ടോ, പുത്തൻ ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി, 12.82 വരെ. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ 9.10 ആ റേഞ്ചിലാണ്. നിലവിൽ ബാറ്ററിക്ക് വേറെ പ്രോബ്ലം ഒന്നുമില്ല, തന്നെയല്ല വാറണ്ടിയിലുള്ള ബാറ്ററിയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകളാണ് മെയിനായിട്ട് വരാം. അപ്പോൾ അതിനകത്ത് കാർബറേറ്റർ ക്ലീനിങ് മാത്രമാണ് നമുക്ക് അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്തിടാം. അപ്രോക്സിമേറ്റ് എത്ര വരുമെന്നൊരു ഐഡിയ നമുക്ക് കിട്ടണമല്ലോ. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ ഇട്ടിട്ട് നമുക്കതനുസരിച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. General service, carburettor cleaning, oil change, അതേപോലെ തന്നെ വാട്ടർ സർവീസ് വരും, കാർബറേറ്റർ ക്ലീനർ വരും, സ്ലോ ജെറ്റ് വരും, പ്ലഗ് വരും. ഇത്രയായിട്ടാണ് മെയിനായിട്ട് നമുക്ക് വേണ്ടി വന്നായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്തേക്കാം. വാട്സപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്തേക്കാം. ഓക്കെ.